അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമുക്കൊരു ഈസി puffs ഉണ്ടാക്കിയാലോ, നല്ല ബേക്കറിയിൽ കിട്ടുന്ന അതുപോലത്തെ ടേസ്റ്റിൽ. ഓക്കെ, നമുക്കതിനൊരു നല്ലൊരു മസാല വേണം. ഞാനിങ്ങനെ പുറത്തുനിന്ന് വോയിസ് കൊടുക്കുന്നപ്പോൾ ഫുള്ള് കിളികളുടെ സൗണ്ടെല്ലാം ഉണ്ടാവും, അതൊന്നും സാരമില്ല അല്ലേ. അപ്പോൾ നമുക്ക് സാധാരണയായിട്ട് ഉണ്ടാക്കുന്നതിൽ കുറച്ചൊരു വ്യത്യാസമുള്ളൊരു മസാല. ഫസ്റ്റ് തന്നെ ഉള്ളി വഴറ്റി വെളിച്ചെണ്ണയിൽ രണ്ടോ മൂന്നോ സവാള, നമ്മൾ എത്ര ചിക്കൻ എടുക്കുന്നതിനനുസരിച്ച് സവാള വഴറ്റിയിട്ട് പിന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അതിടാ, ചതച്ചെടുത്തതിടാ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി ഇടുന്നുണ്ട്, ഒരു ചെറിയൊരു തക്കാളി ഇടുന്നുണ്ട്. അപ്പം അത് നന്നായിട്ട് ഇതാക്കിയിട്ട് അതിലേക്ക് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചിക്കൻ ചെറുതായിട്ട് മിൻസ് ചെയ്തെടുത്ത് ആ ചിക്കൻ അങ്ങനെ വേവിക്കാതെ തന്നെ ഇട്ട് കൊടുക്കണം. ചിക്കൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വേവുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മസാല റെഡിയായി. പിന്നെ ഞാനൊരു മുട്ട ഇതാക്കി എടുത്തിട്ടുണ്ട്, മുട്ട വിസ്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മേലെ പഫ്സിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ ഞാനിത് സ്വിറ്റ്സിൻ്റെ പഫ് പേസ്ട്രിയാണ് വാങ്ങിയത്. ഇനി നമ്മൾ വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരു തിന്നായിട്ട് സ്ക്വയർ, ഒരേ സൈസിൽ സ്ക്വയർ സൈസിൽ പിന്നെ 4 ഷീറ്റ് അടുപ്പിച്ച് വെക്കണം. അട്ടി അട്ടിയായിട്ട് ഒരു ഷീറ്റ് വെക്കുക, കുറച്ച് ബട്ടർ പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ അതുപോലെ 3 ഷീറ്റും കൂടി വെക്കണം. ഇങ്ങനെ പഫ് പേസ്ട്രി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതെടുത്തിട്ട് ഉണ്ടാക്കാം. ഇത് 4ഓ 5ഓ ഷീറ്റ് ഒരുമിച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടാവും. അങ്ങനെ അതിലേക്ക് അതിൻ്റെ സൈഡിൽ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളം നനച്ചു കൊടുക്കുക 4 ഭാഗത്തും. അപ്പം നല്ല രീതിയിൽ ഒട്ടി നിൽക്കും. അത് നമ്മൾ വേവിക്കുന്ന സമയത്ത് ഹോൾസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ചെയ്തിട്ട് അതിലേക്ക് മസാല ഇടാം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പഫ്സിൻ്റെ ഷേപ്പിലോ പിന്നെ നമുക്ക് കുറേ സൈസിൽ കിട്ടുമല്ലോ. അപ്പം നമുക്ക് ഏത് ഷേപ്പിലാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് മടക്കിയെടുക്കാം.
ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓവനിൽ ഉണ്ടാക്കാം, പിന്നെ നമ്മൾ സാധാ തവയിൽ ഉണ്ടാക്കാം, ഗ്യാസ് സ്റ്റൗവിലും ഉണ്ടാക്കാം. അപ്പോൾ അടിയിൽ ഒരു തട്ട് വെച്ച് കൊടുക്കണം എന്നേ ഉള്ളൂ, ഇത് ബേക്ക് ചെയ്ത് വരുന്ന സമയത്ത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ എയർ ഫ്രൈയിൽ വെക്കുന്ന സമയത്ത് രണ്ട് ഭാഗവും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിന് കേട്ടോ. ഫസ്റ്റ് ഈ നല്ല ഭാഗം അന്ന് ഞാൻ മേലെ ആക്കിയിട്ട് വെക്കുന്ന ഈ മടക്കില്ല ഭാഗം. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മടക്ക് ഒന്നും പ്രശ്നം വരില്ല, അതുപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനൊരു ബട്ടർ പേപ്പർ വിരിച്ചിട്ടുണ്ട്. അത് ആ എയർ ഫ്രയറിൻ്റെ ആ ഹോൾസ് പോലെയുള്ളത് ഈ പഫ്സിലേക്ക് അതിൻ്റെ ഷേപ്പ് വരാണ്ടിരിക്കാനാണ്. അല്ലാണ്ടും നമുക്ക് കുറച്ച് ബട്ടർ തൂവി കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര അതിൽ സ്പേസ് ഉള്ളത് അതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഈ മുട്ട ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്ത് ഒരു 5 മിനിറ്റ് 200 ഡിഗ്രി സെൽഷ്യസിൽ വെച്ചിട്ടാണ് നോക്കിയത്. പെട്ടെന്ന് അങ്ങനെ കൂടുതൽ സമയം വെച്ചാൽ ചിലപ്പോൾ എയർ ഫ്രയറിൻ്റെ ഇത് എല്ലാം മാറ്റമായിരിക്കില്ലേ. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് അതുപോലെ ചെയ്താൽ മതി. ടെമ്പറേച്ചറെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നല്ല ബേക്കറി കിട്ടുന്ന പോലത്തെ puffs ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആൻഡ് യമ്മി മസാലയെല്ലാം നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഓരോ ഷേപ്പിലും ആക്കിയെടുക്കുന്നുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഈവനിങ് സ്നാക്കായിട്ടും ഇഫ്താർ റെസിപ്പി ആയിട്ടും എല്ലാം നമുക്ക് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാം.